നമസ്കാരം. രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ ട്രെയിനുകളിലും ബസ്സുകളിലും ദീർഘദൂര യാത്ര ചെയ്ത് ജീവിതത്തെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപാടുപെടുന്ന ജനസമൂഹമാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ജീവിതത്തിൽ സന്തോഷവും കൂടാതെ അതിൽ പ്രാധാന്യം നൽകുകയും അതോടൊപ്പം തന്നെ ജോലിയിൽ പ്രാധാന്യം നൽകുകയും ചെയ്യുന്ന ഒട്ടനവധി ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. ജോലിയും അതോടൊപ്പം കുടുംബത്തോടെ സമയം ചെലവഴിക്കാനും ഒക്കെ കാര്യങ്ങൾ നോക്കിയായിരിക്കും ഓരോരുത്തരും ജീവിതത്തിൽ ഓരോ ട്രാക്കുകൾ ക്രമീകരിക്കുന്നത്. ഇവിടെ ഒരു വനിതയുടെ ജീവിത രീതി ഏവരെയും അമ്പരിപ്പിക്കുന്ന ഒന്നാണ്. പറ്റില്ല എന്ന് ഓരോരുത്തരും പറയുന്ന ഇടത്താണ് പറ്റുമെന്ന് തെളിയിക്കുകയാണ് എയർ ഏഷ്യയുടെ finance operation assistant manager Rachel Kaur. എന്താണെന്നാൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ദിവസേന വിമാനത്തിൽ പണിക്ക് പോകുന്ന വീട്ടമ്മയുടെ കഥയാണ് ഇവിടെ ഹൈലൈറ്റ്. അതുമൊരു ഇന്ത്യക്കാരിയാണ്. ദിവസത്തിന്റെ നല്ലൊരു പങ്കും ബസ്സിലോ ട്രെയിനിലോ യാത്രയ്ക്കായി നീക്കിവെക്കേണ്ടി വരുന്നുണ്ട്. കേരളത്തിലാണെങ്കിൽ അതിരാവിലത്തെ ട്രെയിനുകൾ പലതും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഇങ്ങനെ ഓടുന്നവരെ കൊണ്ട് നിറഞ്ഞു. ഇതുപോലൊരു ഓട്ടമാണ് മലേഷ്യയിൽ ഒരു സ്ഥിരമായി അവിടെ തന്നെ താമസമാക്കിയ ഇന്ത്യക്കാരി റേച്ചൽ കൗറിന്റെ ജീവിതം. സി എൻ എ ഇൻസൈഡർ എന്ന സിംഗപ്പൂരിൽ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അമ്പരിപ്പിക്കുന്ന ഒരു തുറന്ന പറച്ചിൽ റേച്ചൽ നടത്തിയിരിക്കുന്നത്. മലേഷ്യയിൽ താമസിക്കുന്ന ഇന്ത്യക്കാരിയായ റേച്ചൽ കൗറിന്റെ ജീവിതം അതിനേക്കാൾ വ്യത്യസ്തവും ഏവരെയും അമ്പരിപ്പിക്കുന്നതാണ്. അവരുടെ ഒരു ദിവസം തന്നെ ആരംഭിക്കുന്നത് തന്നെ വിമാനയാത്രയിലാണ്, അവസാനിക്കുന്നതും വിമാനയാത്രയിലാണ്. എയർ ഏഷ്യ കമ്പനിയുടെ, അതായത് എയർ ഏഷ്യയുടെ വിമാന കമ്പനിയുടെ ഫിനാൻസ് വിഭാഗത്തിൽ അസിസ്റ്റന്റ് മാനേജറായി ജോലി ചെയ്യുന്ന റേച്ചൽ ദിവസവും പെനാങ്കിൽ നിന്ന് ക്വാലംപൂർ വരെ വിമാനത്തിൽ യാത്ര ചെയ്യുന്നുണ്ട്. വരുന്നതും പോകുന്നതും കൂടെ ചേർത്താൽ ഏകദേശം എണ്ണൂറ് കിലോമീറ്ററാണ് അവർ പിന്നിടുന്നത്. ഇത് കേൾക്കുന്നവർക്ക് തന്നെ അത്ഭുതമാകുന്ന ഒരു കാര്യമാണ്. എന്നാൽ റേച്ചലിന് വേണ്ടി ഈ കഠിനയാത്ര ഒരു നിർബന്ധമാണ്. കാരണം മക്കളോടൊപ്പം സമയം ചെലവഴിക്കാൻ അവർ കണ്ടെത്തിയ ഒരു പോംവഴിയാണ് ഈ വിമാനയാത്ര. സിംഗപ്പൂരിലെ സി എൻ എ ഇൻസൈഡർ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അവൾ എല്ലാ കാര്യവും തുറന്നു പറഞ്ഞത്. മുമ്പ് റേച്ചൽ കോലാപൂരിയിൽ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ മക്കളെ കാണാൻ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ മക്കൾ വളരുന്നതിനോടൊപ്പം അവരുടെ ജീവിതത്തിൽ മാതാവിൻ്റെ സാന്നിധ്യം അനിവാര്യമാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് എല്ലാ ബുദ്ധിമുട്ടുകളും ചെറുത്ത് അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് ദിവസേന വിമാനത്തിൽ യാത്ര ചെയ്യാനുള്ള വഴി തിരഞ്ഞെടുത്തത്. കഷ്ടപ്പാടുണ്ടെങ്കിലും രാത്രി വീട്ടിലെത്തിയിട്ട് മക്കളോടൊപ്പം പഠനത്തിലും ഭക്ഷണത്തിലും മക്കളോടൊപ്പം കളിക്കാനും അവരോടൊപ്പം കൂടെ നിൽക്കാനും അവൾക്ക് കഴിയുന്നുണ്ടെന്ന് അവൾ പറയുന്നുണ്ട്.
സാമ്പത്തികമായും ഈ തീരുമാനത്തിന് ഒരു നേട്ടമുണ്ട്. അതായത് കോലാംപൂരിൽ വാടക വീടിന് പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപയാണ് വാടക ചെലവ്. എന്നാൽ സ്റ്റാഫിനുള്ള ഡിസ്കൗണ്ട് പരിഗണിച്ചാൽ വിമാനയാത്രയ്ക്കായി മാസം പത്തൊമ്പതിനായിരം രൂപ മാത്രം മതി. കൂടാതെ ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നതിനാൽ ദിവസേനയുടെ ചെലവിലും ലാഭം കാണാം. എല്ലാം കൂടി നോക്കുമ്പോൾ ഏകദേശം പന്ത്രണ്ടായിരം രൂപ പ്രതിമാസം മിച്ചം വയ്ക്കാൻ കഴിയുന്നതായും റേച്ചൽ വ്യക്തമാക്കുന്നു. എങ്കിലും അവരുടെ ഓരോ ദിവസത്തെ ജീവിത രീതി അത്ര എളുപ്പമല്ല. പുലർച്ചെ നാല് മണിക്ക് എഴുന്നേറ്റ് ആവശ്യമായ വീട്ടുപണികൾ പൂർത്തിയാക്കും. അഞ്ചു മണിയോടെ വീട്ടിൽ നിന്നിറങ്ങി കാർ ഓടിച്ച് വിമാനത്താവളത്തിലെത്തി അഞ്ച് അമ്പത്തിയഞ്ചിന്റെ വിമാനം പിടിക്കും. യാത്രയ്ക്ക് ഏകദേശം അമ്പത് മിനിറ്റാണ് ദൈർഘ്യം വരുന്നത്. ആറു മണിയോടെ കോലാംപൂരിയിൽ ഇറങ്ങുകയും ഏഴരയോടെ ഓഫീസിൽ എത്തുകയും ചെയ്യും. വൈകിട്ട് ആറരയ്ക്ക് ജോലി കഴിഞ്ഞ് തിരികെ വിമാനത്തിൽ കയറും. രാത്രി എട്ട് മണിയോടെ വീട്ടിലെത്തി മക്കളെ ഹോംവർക്കിൽ സഹായിക്കുകയും അവരുടെ കൂടെ ഭക്ഷണം കഴിക്കുകയും അവരുടെ കൂടെ കളിക്കുകയും ചെയ്യും. അതാണ് പതിവ് രീതി. സി എൻ എ ഇൻസൈഡിന്റെ ക്ഷണം സ്വീകരിച്ച് സ്റ്റുഡിയോയിലെത്തിയപ്പോൾ ജോലി ജീവിത സന്തുലനം എങ്ങനെ സാധ്യമാക്കുന്നുവെന്ന് റേച്ചൽ വിശദമായി തന്നെ പങ്കുവച്ചു. അവരുടെ ദിവസത്തെയുള്ള ആ ഒരു റൊട്ടീൻ രീതികൾ ക്യാമറയിൽ പകർത്തി പ്രേക്ഷകരുടെ മുന്നിലേക്കും ചാനൽ അവതരിപ്പിച്ചു. ഇത് സാധ്യമല്ല എന്നാണ് പലരുടെയും പ്രതികരണം. എന്നാൽ സമൂഹ മാധ്യമങ്ങൾ റേച്ചലിനെ സൂപ്പർ മോം എന്ന വിശേഷണമാണ് നൽകിയത്. അവരുടെ കഥ പറയുന്ന വീഡിയോ ഇതിനകം തന്നെ ഇരുപത്തിനാല് ലക്ഷത്തിലധികം പേർ കണ്ടു കഴിഞ്ഞു. നമുക്ക് കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് ആ വീഡിയോ നമ്മൾ കാണിക്കുന്നില്ല. റേച്ചലിന്റെ ജീവിതം നൽകുന്ന ഒരു പാഠമുണ്ട്. ആത്മാർത്ഥതയോടെ കാര്യങ്ങൾ ചെയ്യണം എന്ന ഒരു ദൃഢനിശ്ചയമുണ്ടെങ്കിൽ നമുക്കെവിടെയും എത്തിപ്പിടിക്കാൻ സാധിക്കും. News desk Tatwamayi T V.